ചിന്തിച്ചുകൊണ്ടാണ് ഒരു മുഖപ്രസംഗം ഹിജാബ് വിഷയത്തിൽ.
അതായത് മതേതരത്വത്തെയും ഭരണഘടനയും ചേർത്ത് പിടിച്ചു എന്നാണ് ആ തട്ടം വിഷയത്തിൽ.
ആ കുട്ടി സ്കൂളിൽ നിന്ന് പോകുന്ന വിവരം പുറത്തു
അതെ അതെ അല്ല, സമസ്തയുടെ അഭിപ്രായം പറഞ്ഞു. നന്ദി.
കുട്ടി ഇനി സ്കൂളിലേക്ക് പോകുന്നില്ല എന്നാണ്.
അല്ല, കുട്ടിക്ക് ആ സ്കൂളിൽ പഠിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കുട്ടി എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെന്റിനോട് മറുപടി പറയേണ്ടി വരും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക സംഘർഷത്തിന്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും. നമുക്ക് ഭരണഘടനയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും ദേശീയ വിദ്യാഭ്യാസ നിയമങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആ കുട്ടി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രമാത്രമാണ്. അങ്ങനെ ഒരു പെൺകുട്ടി ഒരു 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 കൊച്ചു മോളോട് അങ്ങനെ പെരുമാറാൻ വേണ്ടി പാടുണ്ടോ? ഇതെല്ലാം ചെറിയ തോതിൽ തന്നെ അവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നമാണ് വഷളാക്കി കൊണ്ടുപോകുന്നത്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു, ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന നിലപാട് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാടെന്ന് പറയുന്നത്. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയുള്ള സംരക്ഷണം കൊടുക്കുക എന്ന നിലപാടാണ് ഗവൺമെന്റിന്റെ നിലപാടെന്ന് പറയുന്നത്. അത് വേറെ ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടൊന്നും അതിന്റെ വിഷയത്തെ മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ട കാര്യമേ ഇല്ല. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സംശയം പറഞ്ഞു മെനഞ്ഞാന്ന്, ഞങ്ങൾക്ക് വളരെ ധിക്കാരത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇതെല്ലാം ചെയ്യും പറഞ്ഞത് അവിടുത്തെ PTA president, principal, പിന്നെ അവിടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ ഉണ്ടായിരുന്നത് ഒരു കുട്ടി അഡ്വക്കേറ്റ്. ലീഗൽ അഡ്വൈസർക്കൊന്നും സ്കൂളിന്റെ കാര്യം പറയാനുള്ള അവകാശമൊന്നുമില്ല. അതൊക്കെ കോടതിയിൽ പിന്നെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നതാണ്. ഇവിടെ നമ്മുടെ KER അധ്യായം 5 പ്രകാരം സ്കൂൾ തുറക്കലും അംഗീകാരം നൽകലും സംബന്ധിച്ചെന്നുള്ള ഒരു അധ്യായമുണ്ട്. അതിൽ പറയുന്ന റൂൾ 11 പറയുന്നത് പുതിയ സ്കൂളുകൾ തുറക്കുന്നതിന് അനുമതി നൽകുന്നത് സംബന്ധിച്ചാണ്. റൂൾ 3 പറയുന്നത് സ്കൂൾ തുറക്കുവാനുള്ള അനുവാദം പിൻവലിക്കുന്നത് സംബന്ധിച്ചാണ് പറയുന്നത്. അതുപോലെ അപ്പൊ അതിൽ നമ്മുടെ KER വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇതുവരെയ്ക്കും നമ്മൾ നടപ്പിലാക്കിയിട്ടില്ല. KER അധ്യായം 5 പറയുന്നുണ്ട്, റൂൾ 11 പറയുന്നുണ്ട് സ്കൂളിന് അംഗീകാരം നൽകുന്നതിനെ സംബന്ധിച്ച്. റൂൾ 3 അംഗീകാരം റദ്ദാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോ ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് ഞങ്ങൾ സ്വയമായിട്ടങ്ങ് വിദ്യാഭ്യാസ രംഗത്തെ അധികാരങ്ങൾ അങ്ങ് സ്വയം ഏറ്റെടുത്ത് ഭരണം നടത്താൻ വേണ്ടി നോക്കിയാൽ അത് നടക്കുന്ന കാര്യമില്ല. അങ്ങനെ കേരളത്തിലെ ഒരു കീഴ്വഴക്കവും ഇല്ലതാനും. അപ്പൊ അതുകൊണ്ട് പ്രശ്നം ഇനിയെങ്കിലും പ്രശ്നം ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ച് തീർക്കണം. ഞങ്ങൾ ചെയ്തത് എന്താ? ഒരു പരാതി കിട്ടി. പരാതി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കണം. അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി. മാനേജറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ചില, ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ചില കുറവുകൾ കണ്ടെത്തി. ആ കുറവുകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശം കൊടുത്തത് വെച്ചാൽ യൂണിഫോമിന്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്കൂളിന്റെ യൂണിഫോം നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമുക്ക് ശിരോവസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ്. അത് കർണാടകത്തിലുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ കുറെ കേസുകൾ പരിഗണനയിലാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം സുപ്രീം കോടതി എടുത്തിട്ടില്ല. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. സ്കൂളിന് ഒരു മാന്യമായ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് സ്കൂൾ യൂണിഫോമിൽ മാറ്റം വരുത്താതെ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ കുട്ടിക്ക് പിന്നെ മാനേജ്മെന്റും സ്കൂൾ അധികാരികളും പ്രിൻസിപ്പാളും പിന്നെ രക്ഷകർത്താക്കളും തമ്മിൽ ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. അങ്ങനെ വേണ്ടി ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല. അതൊക്കെ ഒരു വിനോദാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് പ്രശ്നം പരിഹാരം കണ്ടെത്തി പോകണം. സ്കൂളിന്റെ അന്തരീക്ഷം സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയണം. വാശിയും വൈരാഗ്യമൊക്കെ നമുക്ക് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് കുട്ടിയും കൂടെ സ്കൂളിൽ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്യുകയായിരിക്കും നല്ലത്.
ഈ സ്കൂൾ ഭരണഘടനയേക്കാൾ വലുത് സ്കൂൾ മാനുവലാണെന്ന രീതിയിലാണ് സ്കൂളിന്റെ പ്രതികരണം. ഈ KER-നേക്കാൾ.
അത് KER വായിക്കാത്തവർക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥയാണ്.
ഈ പരിഹരിച്ച ഒരു പ്രശ്നം വീണ്ടും ആളിക്കത്തിച്ചത് മന്ത്രിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ആരോപിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന് പിന്തുണയ്ക്കാൻ വേണ്ടി പറ്റൂലല്ലോ. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഗവൺമെന്റ് വിമർശിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ കീഴ്വഴക്കം.
ഈ വിഷയം BJP അടക്കം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
അല്ല, പക്ഷേ ഇത് ഇത്തരം ഒരു വിഷയം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് വിഷയമല്ലേ ഇത്?
എന്താ
BJP ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
അല്ല, ഇത്തരം ഒരു വിഷയങ്ങളിൽ അങ്ങനെ ആൾക്കെത്തിക്കുന്നത് ശരിയാണോ എന്നാണ്.
ആളെ കത്തിക്കുന്നില്ല. നമുക്കിപ്പോ ഇടപെടണ്ടേ ഈ വിഷയത്തിൽ? ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കും.
അതൊരു പെൺകുട്ടി, അതില് ഗവൺമെന്റ് നമശിവ എന്ന് പറഞ്ഞ് നിൽക്കുക ഇരിക്കണം, ഒന്നും മിണ്ടാതിരിക്കുന്നു. ഗവൺമെന്റ് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഒരു കത്ത് കിട്ടിയാൽ അത് പരിശോധിക്കണ്ടേ? പിന്നെ ഗവൺമെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ടും പിന്നെ ഞങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അതിൽ നിന്ന് പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയാരും ഇടപെടണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മറുപടി പറയണ്ടേ? അത്രേ ചെയ്തിട്ടുള്ളൂ.
ഇന്നലെ പാലക്കാട് കണ്ണാടി സ്കൂളിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടികളെ ഈ അധ്യാപകരെ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു വീഴ്ചയുണ്ട്.
അത് രണ്ട് ഭാഗമുണ്ട്. നമുക്കത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഒരു വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ തന്നെ ചുമതലപ്പെടുത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. ഇതിപ്പം ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ മാധ്യമങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ദിവസം നിരവധി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ദിവസവും ഒരു നാലഞ്ച് പ്രശ്നങ്ങൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഡ്രസ് ചെയ്യേണ്ട ഒരു സ്ഥിതി വിശേഷം വന്നിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അധ്യാപകരും കുട്ടികളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊരു ശാന്തമായ അന്തരീക്ഷത്തിൽ മാത്രമേ സ്കൂൾ അന്തരീക്ഷം കൊണ്ട് പോകുന്നതിന് വേണ്ടി കഴിയുള്ളൂ.
ഈ കായികമേളയുടെ പേരിലെ കുട്ടികളിൽ നിന്ന് പണപ്പി
എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തല്ലോ, കടുത്ത നടപടികളിലേക്കാണ്.
തീർച്ചയായിട്ടും കടുത്ത നടപടിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ തുടക്കമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. പ്രത്യക്ഷമായും പരോക്ഷമായും ആർക്കെങ്കിലും ഈ കാര്യത്തിൽ ബന്ധമുണ്ടെങ്കിൽ അവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവർക്കെല്ലാം കടുത്ത ശിക്ഷയായിരിക്കും വാങ്ങി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. മേലിൽ കേരളത്തിൽ ഇത്തരം ഒരു സംഭവം ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ നടപടികളും ഗവൺമെന്റ് സ്വീകരിക്കും.
അത് ഏത് ഉന്നതനായാലും ശരിയല്ലേ?
ഏത് ഉന്നതനായാലും ഗവൺമെന്റ് കർശനമായ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ഈ സർക്കാർ ഈ നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ യാത്ര നടത്തുന്നു.
സർക്കാർ പ്രതിക്കൂട്ടിലാണ്.
മേഖലാ തലങ്ങളിലാണ് സർക്കാർ പ്രതിക്കൂട്ടിലാണെന്നാണ് പ്രതിപക്ഷം
സർക്കാർ പ്രതിരോധത്തിലാണ്.
അല്ല,
ആരോപിക്കുന്നത്.
ഈ ശബരിമല സംരക്ഷണ സമ്മേളനം നമ്മൾ നടത്തിയല്ലോ. അപ്പം അതിന് ബദലായിട്ടുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു സംരക്ഷണം ആയിട്ട് മാത്രമേ കൂട്ടിയാൽ മതി.
വിശ്വാസ സംരക്ഷണമാണ്. ഇതുപോലെ കള്ളത്തരങ്ങളിൽ നിന്ന്,
വിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇതുപോലെയുള്ള കള്ളത്തരങ്ങളിൽ നിന്ന് രക്ഷ എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അല്ല, പ്രതിപക്ഷത്തിന് തീർച്ചയായിട്ടും പിന്നെ കഴിഞ്ഞ നാല് ഈ ഗവൺമെന്റ് വന്ന രണ്ടാം പിണറായി ഗവൺമെന്റ് വന്ന ശേഷം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഒരു വാക്ക് ഈ ഗവൺമെന്റ് ചെയ്ത നല്ല കാര്യത്തെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ജോലി വാക്കൗട്ടും പിന്നെ പരിപാടിയിൽ പങ്കെടുക്കാതെ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷത്തിൽ നിന്ന് അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതിയാവും.
മിനിസ്റ്റർ, KPCCയുടെ ജംബോ പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ. കോൺഗ്രസ് രൂപീകരിച്ച കാലം മുതൽ ഉള്ള രീതിയാണല്ലോ ജംബോ പട്ടിക എന്ന് പറയുന്നത്. അതിനൊന്നും ഒരു വില നാട്ടുകാർക്ക് കൽപ്പിക്കുന്നില്ല. നമുക്ക് ഈ കളരിപ്പയറ്റ് സ്കൂൾ കായിക ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങൾ കായിക സംസ്ഥാന കായിക മേളയിൽ സ്കൂൾ ഒളിമ്പിക്സിൽ കളരിപ്പയറ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാന കായികോത്സവം
പിന്നെ അതുപോലെ തന്നെ അതെ,
ഇപ്പൊ ഈ കായികമേള കഴിഞ്ഞ ചില മൈതാനങ്ങളുടെയൊക്കെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ട്രാക്കിന്റെ അടക്കം. അതിലെന്തെങ്കിലും നടപടി ഉണ്ടോ?
അതിനൊരു പുതിയ കാര്യമല്ല. അതിന് കാശും നിറഞ്ഞില്ല. നമ്മുടെ ഉള്ള കാശ് വെച്ചല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഓടിയ കുട്ടികളെ കാല് മുറിഞ്ഞ് കിടക്കുക അങ്ങനെയൊക്കെ കണ്ടിരുന്നു.
ട്രാക്കും ഫീൽഡിലൊന്നും മെച്ചപ്പെടുത്തണ്ടേ ഒളിമ്പിക്സ്?
അല്ല, നമ്മുടെ ഈ ഒളിമ്പിക്സ് എന്നുള്ള പേര് മാത്രം മതിയാണ്.
ഇപ്പൊ നമ്മളിപ്പോൾ നടത്തുന്ന ഗ്രൗണ്ടെല്ലാം നല്ല മൈതാനമാണ്.
അല്ല, സിന്തറ്റിക് ട്രാക്കുകളൊക്കെ ഉണ്ടല്ലോ
കേരളത്തിലുള്ള 14,000 സ്കൂളുണ്ട്. 14,000 സ്കൂളിലും സിന്തറ്റിക് ട്രാക്ക് ഉണ്ടാക്കാൻ പ്രയാസമാണ്.
ഓക്കെ,
സ്കൂളുകളിലല്ല, നമ്മൾ ഈ ജില്ലാ തലത്തിൽ ഉപജില്ലാ തലത്തിലൊക്കെ വരുമ്പോ.
അതത് മത്സരങ്ങൾ നടക്കുന്ന കേന്ദ്രങ്ങളാണ്, മത്സര ഇതായിട്ട് ഉപയോഗിക്കുന്ന.
2031 ആകുമ്പോൾ നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാവും. അടുത്ത ഗവൺമെന്റ് വരുമ്പോൾ, അടുത്ത പിണറായി ഗവൺമെന്റ് വരുമ്പോൾ അതിന്റെ പരിഹാരം ഉണ്ടാവും.
ഓക്കെ.